നമസ്കാരം, സ്പാർക്ക് ലേണിങ്സിൻ്റെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ടൈപ്പിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. ടൈപ്പിംഗ് മെഷീൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. ടൈപ്പിംഗ് മെഷീൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെക്കാനിസമാണ് Rocker Mechanism എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ടൈപ്പ് ചെയ്യുന്ന സമയത്ത്, നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് കാരേജ് എന്ന് പറയുന്ന ബോക്സ് ടൈപ്പിംഗ് മെഷീൻ്റെ പുറത്തൂടെ നീങ്ങിപ്പോകുന്നുണ്ട്. ഈ ടൈപ്പിംഗ് മെഷീൻ്റെ പുറത്തൂടെ നമ്മൾ ഓരോ ഇങ്ങനെ ലെറ്റേഴ്സും ടൈപ്പ് ചെയ്യുന്ന സമയത്ത് കാരേജ് ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നീങ്ങി നീങ്ങിപ്പോകും, അല്ലെങ്കിൽ ഡിഗ്രി ബൈ ഡിഗ്രി ആയിട്ട് നീങ്ങിപ്പോകും. കാരേജ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി അല്ലെങ്കിൽ ഡിഗ്രി ബൈ ഡിഗ്രിയായി മൂവ് ചെയ്യുന്ന ആ ഒരു മെക്കാനിസത്തെ, അല്ലെങ്കിൽ അതിന് സഹായകരമാകുന്ന ആ മെക്കാനിസത്തെ വിളിക്കുന്ന പേരാണ് Rocker Mechanism എന്ന് പറയുന്നത്. എന്താണ് Rocker Mechanism? എന്താണ് റോക്കർ മെക്കാനിസത്തെ സഹായിക്കുന്ന ടൈപ്പിംഗ് മെഷീനിലെ പ്രധാന ഭാഗങ്ങൾ? കാരേജ് എന്ന് പറയുന്ന ആ പെട്ടി, കാരേജ് എന്ന് പറയുന്ന ആ പെട്ടി ഇരിക്കുന്ന ടൈപ്പിംഗ് മെഷീൻ്റെ ഏറ്റവും സെൻട്രൽ ആയിട്ടുള്ള ഭാഗം, കാരേജ് ഈ ഒരു ഭാഗത്തിലാണ് കാരേജ് ഇരിക്കുന്നത്. കാരേജ് ഇരിക്കുന്ന ഏറ്റവും സെൻട്രൽ ആയിട്ടുള്ള ഭാഗത്തിൽ ഒരു ഷാഫ്റ്റ്, ഒരു ഇരുമ്പ് ദണ്ട് കടന്നു പോയിട്ടുണ്ട്. ആ ഇരുമ്പ് ദണ്ടിൽ ഒരു വലിയ വീലും ഒരു ചെറിയ വീലും ഉണ്ട്. വലിയ വീലാണ് എസ്കേപ്മെന്റ് വീല്, ചെറിയ വീലാണ് പീനിയൻ വീല്. അതായത് കാരേജ് ഇരിക്കുന്ന കാരേജ് റാക്കിൻ്റെ തൊട്ട് താഴെയായി ടൈപ്പിംഗ് മെഷീൻ്റെ സെൻട്രൽ പോർഷനിൽ സെയിം ഷാഫ്റ്റിൽ ഒരു ഇരുമ്പ് ദണ്ടിൽ ഒരു വലിയ വീലായ എസ്കേപ്മെന്റ് വീലും ഒരു ചെറിയ വീലായ പീനിയൻ വീലും ഇരിക്കുന്നുണ്ട്. ആ എസ്കേപ്മെന്റ് വീലിൻ്റെയും പീനിയൻ വീലിൻ്റെയും തൊട്ട് താഴെയായി ഒരു റെക്റ്റാങ്കുലർ ബോക്സ് ഉണ്ട്. ആ റെക്റ്റാങ്കുലർ ബോക്സിൽ രണ്ട് മെറ്റൽ പീസുകളുണ്ട്. ആ മെറ്റൽ പീസുകളാണ് ലൂസ് ഡോഗും റിജിഡ് ഡോഗും. പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഒന്നും കൂടെ വ്യക്തമാക്കാം. കാരേജ് റാക്ക് ഇരിക്കുന്ന സെൻട്രലായി ഒരു ഷാഫ്റ്റ്, ഒരു ഇരുമ്പ് ദണ്ട്. ആ ഇരുമ്പ് ദണ്ടിൻ്റെ നടുക്കായി ഒരു ചെറിയ വീല്, പീനിയൻ വീലും, അതിൻ്റെ അപ്പുറത്തെ സൈഡിലായി ഒരു വലിയ വീല്, എസ്കേപ്മെന്റ് വീലും. ഈ ഷാഫ്റ്റിന് തൊട്ട് താഴെയായി ഒരു റെക്റ്റാങ്കുലർ ബോക്സ്. ആ റെക്റ്റാങ്കുലർ ബോക്സിൽ രണ്ട് മെറ്റൽ പീസുകൾ, ലൂസ് ഡോഗും റിജിഡ് ഡോഗും. ഓക്കെ ആണല്ലോ. ടൈപ്പിംഗ് മെഷീൻ റെസ്റ്റ് പൊസിഷനിലിരിക്കുകയാണ്. എന്താണ് റെസ്റ്റ് പൊസിഷൻ? നമ്മൾ ടൈപ്പ് ചെയ്യാത്ത സമയത്ത്, അതായത് നമ്മൾ ടൈപ്പ് ചെയ്യുന്നില്ല, ടൈപ്പിംഗ് മെഷീനിൽ ഒരു കാര്യവും ചെയ്യുന്നില്ല, അതാണ് റെസ്റ്റ് പൊസിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വിശ്രമിച്ചിരിക്കുന്നു, ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നത് പോലെ ടൈപ്പിംഗ് മെഷീൻ റെസ്റ്റ് പൊസിഷനിലിരിക്കുകയാണ്. റെസ്റ്റ് പൊസിഷനിലിരിക്കുന്ന സമയത്ത് ഈ എസ്കേപ്മെന്റ് വീല് പീനിയൻ വീലിരിക്കുന്ന ഷാഫ്റ്റിന്റെ ദണ്ടിന്റെ തൊട്ട് താഴെയുള്ള റെക്റ്റാങ്കുലർ ബോക്സിലെ ലൂസ് ഡോഗ് എന്ന് പറയുന്ന മെറ്റൽ പീസ് എസ്കേപ്മെന്റ് വീലിനെ പിടിച്ചു വയ്ക്കും. എസ്കേപ്മെന്റ് വീലെ കറങ്ങരുത്. എസ്കേപ്മെന്റ് വീല് സ്റ്റക്കായിരിക്കുന്ന സമയത്ത് പീനിയൻ വീലും എന്ത് ചെയ്യില്ല? കറങ്ങില്ല. അപ്പോൾ പീനിയൻ വീല് കറങ്ങാതിരിക്കുമ്പോൾ പീനിയൻ വീലിലെ പല്ലുകൾ കേരേജ് ഇരിക്കുന്ന കേരേജ് റാക്കിലെ പല്ലുകളെ പിടിച്ചു വയ്ക്കും. അപ്പൊ കേരേജ് എന്ത് ചെയ്യില്ല? അനങ്ങില്ല. കേരേജ് അനങ്ങില്ല. ടൈപ്പിംഗ് മെഷീൻ നോർമലി മൊത്തവും റെസ്റ്റ് പൊസിഷനിൽ ഇരിക്കുകയാണ്. ടൈപ്പിംഗ് മെഷീൻ നോർമലി മൊത്തത്തിൽ എന്ത് ചെയ്യാണ്? റെസ്റ്റ് പൊസിഷനിൽ ഇരിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങളൊന്നും കൂടെ, ഡോഗ് ബ്ലോക്കിലെ ലൂസ് ഡോഗ് എന്ന മെറ്റൽ പീസ് എസ്കേപ്മെന്റ് വീലിലെ പല്ലുകളെ പിടിച്ചു വയ്ക്കുകയും എസ്കേപ്മെന്റ് വീല് കറങ്ങാതിരിക്കുന്നു. എസ്കേപ്മെന്റ് വീല് കറങ്ങാതിരിക്കുമ്പോൾ എസ്കേപ്മെന്റ് വീലിലെ സെയിം ഷാഫ്റ്റിലുള്ള പീനിയൻ വീല് കറങ്ങുന്നില്ല. പീനിയൻ വീലിലെ പല്ലുകൾ ആരെ പിടിച്ചു വയ്ക്കുന്നു? കാരേജ് റാക്കിലെ പല്ലുകളെ പിടിച്ചു വയ്ക്കുന്നു. കാരേജ് റാക്ക് എന്ത് ചെയ്യുന്നില്ല? അനങ്ങുന്നില്ല. ഈ അവസ്ഥയിൽ നിങ്ങൾ പെട്ടെന്ന് പോയി ഒരു കീയിൽ പ്രസ് ചെയ്യാണ്. ആ കീയിൽ പ്രസ് ചെയ്യുന്ന സമയത്ത് ലൂസ് ഡോഗ് എന്ന മെറ്റൽ പീസ് മാറുകയും റിജിഡ് ഡോഗ് എന്ന മെറ്റൽ പീസ് എസ്കേപ്മെന്റ് വീലിലെ പല്ലുകളെ തള്ളിവിടുന്നു. എസ്കേപ്മെന്റ് വീൽ ഒന്ന് റൊട്ടേറ്റ് ചെയ്യുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു? പീനിയൻ വീൽ എന്ത് ചെയ്യുന്നു? ഒന്ന് റൊട്ടേറ്റ് ചെയ്യുന്നു. അപ്പൊ കാരേജ് റാക്ക് ഒരു സ്റ്റെപ്പ് മൂവ് ചെയ്യുന്നു. ഇതാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെന്റ് അല്ലെങ്കിൽ ഡിഗ്രി ബൈ ഡിഗ്രി മൂവ്മെന്റ്. നിങ്ങൾ ആ വിരൽ ആ കീയിൽ നിന്ന് റിലീസ് ചെയ്യുമ്പോൾ വീണ്ടും പഴയ അവസ്ഥ. റിജിഡ് ഡോഗ് മാറുന്നു, ലൂസ് ഡോഗ് എന്ന മെറ്റൽ പീസ് എസ്കേപ്മെന്റ് വീലിനെ പല്ലിനെ പിടിച്ചു വയ്ക്കുന്നു. എസ്കേപ്മെന്റ് വീൽ കറങ്ങാതിരിക്കുമ്പോൾ പീനിയൻ വീൽ കറങ്ങാതിരിക്കുന്നു. കാരേജ് റാക്ക് റെസ്റ്റ് പൊസിഷനിലെത്തുന്നു. ഒരു സ്റ്റെപ്പ് മൂവ്മെന്റ്. ഇതാണ് എന്തെന്നറിയപ്പെടുന്നത്? സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെന്റ് അല്ലെങ്കിൽ ഡിഗ്രി ബൈ ഡിഗ്രി മൂവ്മെന്റ്. ഈ മൂവ്മെന്റിനെ അങ്ങനെ വിളിക്കുന്നു. ഈ മെക്കാനിസത്തെ എന്തെന്ന് വിളിക്കുന്നു? Rocker Mechanism എന്ന് വിളിക്കുന്നു. ഇപ്പൊ എല്ലാവർക്കും Rocker Mechanism മനസ്സിലായി എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പൊ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുകയാണ്. ഈ ലൂസ് ഡോഗോ റിജിഡ് ഡോഗോ പൊട്ടിപ്പോയി, ലൂസ് ഡോഗോ റിജിഡ് ഡോഗോ പൊട്ടിപ്പോയി, എസ്കേപ്മെന്റ് വീലിനെ പിടിച്ചു വെക്കാനോ എസ്കേപ്മെന്റ് വീലിനെ പോയി വിളിക്കാനോ കറങ്ങട എന്ന് പറയാനോ അവിടെ ആരുമില്ല. അപ്പൊ എന്ത് ചെയ്യൂല? എസ്കേപ്മെന്റ് വീല് കറങ്ങില്ല, പീനിയൻ വീല് കറങ്ങില്ല, കാരേജ് മൂവ് ചെയ്യില്ല. ഓക്കെ ആണല്ലോ? ക്ലിയർ ആണല്ലോ? ഡോഗ് ബ്ലോക്ക് പൊട്ടിപ്പോയാൽ കാരേജ് എന്ത് ചെയ്യില്ലടേ? അനങ്ങില്ല. ഇനി അടുത്ത് പീനിയൻ വീലിലെ പല്ല് തേഞ്ഞു പോയി, പീനിയൻ വീലിലെ 5 പല്ല് തേഞ്ഞു പോയി. പ്രോസസ്സ് എല്ലാം നടക്കും. കീ പ്രസ് ചെയ്യുമ്പോൾ ലൂസ് ഡോഗ് മാറും, റിജിഡ് ഡോഗ് എസ്കേപ്മെന്റ് വീലിനെ കറക്കും, എസ്കേപ്മെന്റ് വീല് കറങ്ങുമ്പോൾ പീനിയൻ വീല് കറങ്ങും. പീനിയൻ വീലിലെ 5 പല്ല് തേഞ്ഞു പോയി. പീനിയൻ വീലിലെ ആദ്യത്തെ പല്ല് കാരേജ് റാക്കിലെ പല്ലിൽ പിടിക്കും.
അടുത്ത പല്ല് വരുമ്പോൾ എന്തുണ്ടാവും? 5 സ്പേസ് ഡിഫറൻസ് ഉണ്ടാവും. ഇന്ത്യ എന്നടിക്കുമ്പോൾ ഐ എന്നടിച്ചു കഴിഞ്ഞ് അടുത്ത് എൻ എന്നടിക്കുമ്പോൾ വാക്കുകൾക്കിടയിൽ ആ 5 സ്പേസിൻ്റെ എന്തുണ്ടാവും? അകൽച്ച ഉണ്ടാകും. ഇതിനെ നമ്മൾ എന്തെന്ന് വിളിക്കും? കാരേജ് ചാടിപ്പോയി എന്ന് നമ്മൾ പറയും. ഇതിനെ പറയുന്ന പേരാണ് ജെർക്കി മൂവ്മെന്റ്. ഇതിനെ പറയുന്ന പേരെന്താണ്? Jerky movement. Pinion വീലിലെ പല്ലുകൾ തേഞ്ഞു പോയാൽ എന്ത് മൂവ്മെന്റ് ഉണ്ടാവും? ജെർക്കി മൂവ്മെന്റ് ഉണ്ടാവും. അപ്പൊ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായല്ലോ. റോക്കർ മെക്കാനിസം എന്തെന്ന് മനസ്സിലായി. റോക്കർ മെക്കാനിസത്തിൽ പ്രവർത്തിക്കുന്ന പ്രധാന ഭാഗം ഏറ്റവും ചെറിയ വീൽ പീനിയൻ വീൽ, ഏറ്റവും വലിയ വീൽ എസ്കേപ്മെന്റ് വീൽ, അതിൻ്റെ താഴെയുള്ള റെക്ടാങ്കുലർ ബോക്സ്, അതിൽ 2 മെറ്റൽ പീസുകൾ, ലൂസ് ഡോഗ്, റിജിഡ് ഡോഗ്. Okay ആണല്ലോ. ടൈപ്പിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട പ്രവർത്തന തത്വമായ റോക്കർ മെക്കാനിസം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇതിൻ്റെ തുടർ ചർച്ചകളുമായി നമുക്ക് ഉടൻ തന്നെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.